I am Manju Ajesh from Zaawariya Fashions. ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു ഫ്രോക്ക് ടൈപ്പിന്റെ കുർത്തീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിന് മുന്നേ തന്നെ പറയുന്നത്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പ്രോഡക്റ്റിനൊക്കെ ക്വാളിറ്റി ഉണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് ഞാൻ ഈ വേറെ ഇരിക്കുന്ന ഈ ഒരു നല്ലൊരു ഫ്രോക്ക് ടൈപ്പ് കുർത്തീസിന്റെ കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ലൊരു റൗണ്ട് നെക്കിലൊക്കെ വന്നിട്ട് പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ട് നല്ലൊരു പടിയായിട്ടൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. താഴെ ഒരു ഉം, ഒരു ഇതുപോലെ പ്ലീറ്റ് ഫ്രില്ല് പോലൊക്കെ കൊടുത്ത് ഇവിടെ നല്ല പ്ലീറ്റഡ് ആയിട്ടൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, ഒരു ലാവൻഡർ പിങ്ക് എന്ന് പറയുന്നത് പിങ്കാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ. അതിൽ വൈറ്റും പിന്നെ എന്താ പറയുക, നമ്മുടെ ഗ്രേപ്പ് ഷെയ്ഡും ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രോഡക്റ്റാണ്. ഇതിന്റെ റേറ്റ് തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ three double nine free shipping ആണ് വന്നിരിക്കുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. അപ്പം മീഡിയം ടു ഡബിൾ എക്സൽ സൈസാണ്. ഫോർട്ടി സിക്സ് ഉണ്ട് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. സ്ലീവ് എന്ന് പറയുന്നത് പഫ് സ്ലീവ് ആണ്. ആ, ഇതിന്റെ റേറ്റും കൂടെ പറഞ്ഞ- പറഞ്ഞിട്ടുണ്ടല്ലോ, three double nine free shipping ആണ് വരുന്നത്. അപ്പം നമുക്ക് നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള നല്ല തെളിച്ചമുള്ള പിസ്ത ഗ്രീൻ ആണ്. അടഞ്ഞ പിസ്ത ഗ്രീൻ അല്ല, നല്ല തെളിച്ചമുള്ള പിസ്ത ഗ്രീൻ ആണ്. ദാ ഇങ്ങനെയാണ് സ്ലീവ് ഒക്കെ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ്. ഫോർട്ടി സിക്സ് ആണ് ലെങ്ത് വന്നിരിക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ നമുക്ക് ഷിപ്പിംഗ് ഉണ്ട്. അപ്പം നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ കളർ എന്ന് പറയുന്നത് ഈ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് കളറിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഗ്രേയിഷ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. നമ്മൾ ഈ മഴയൊക്കെ ആകുമ്പോഴത്തേനും മേഘത്തിന്റെ കളർ വരത്തില്ലേ, ആ ഒരു സെയിം കളറാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഇതാണ്. മൂന്നും നല്ല കളറാണ്, എന്നാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു കളറാണ്. അപ്പോൾ ത്രീ ഡബിൾ നയൻ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഫോർട്ടി സിക്സ് ലെങ്ത് ഉണ്ട്. ഫസ്റ്റ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ബാക്കിലോട്ട് നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് ടൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ആ, മൂന്ന് ഷെയ്ഡ്സ് ആണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി. കൊറിയറായിട്ട് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലേക്ക് കാണുന്നത്. Thank you.